ഞാനിങ്ങനെ കോട്ടിയാടിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പുറത്തെ മരത്തിലിങ്ങനെ വിരിഞ്ഞ് കിടക്കുന്ന ഒരുതരം ഫ്രൂട്ട് ശ്രദ്ധിച്ചത്. ഫ്രൂട്ട് പഴുത്തിട്ടൊന്നുമില്ല, പച്ചയായി നിൽക്കുകയാണ്. കണ്ടപ്പോൾ പാഷൻ ഫ്രൂട്ടാണെന്ന് തോന്നി. അപ്പോൾ ഞാൻ കാര്യങ്ങൾ അന്വേഷിച്ചപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, ഇത് പാഷൻ ഫ്രൂട്ടല്ല, പക്ഷേ മിൽക്ക് ഫ്രൂട്ടാണെന്ന്. അപ്പോൾ ഞാൻ മിൽക്ക് ഫ്രൂട്ടെന്ന് അധികം കേട്ടിട്ടൊന്നുമില്ല, കണ്ടിട്ടുമില്ല, അപ്പോൾ ആദ്യമായിട്ടാണ് കണ്ടത്. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് പഠിക്കണമെന്ന് തീരുമാനിച്ചു. പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിലൊരുപാട് മൾട്ടി വൈറ്റമിൻസ് അടങ്ങിയ നല്ല പോഷക സമ്പന്നമായിട്ടുള്ളൊരു ഫ്രൂട്ടാണെന്ന്. ഇതിങ്ങനെ പഴുത്തിങ്ങോട്ട് ഇതാക്കി കഴിഞ്ഞാൽ, ഇതിങ്ങോട്ട് വെച്ചെത്തി കഴിഞ്ഞാൽ പാല് പോലെ അത് ഒലിച്ച് വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിന് Milk fruit എന്ന് പേര് വന്നതെന്ന് പറയുന്നത്. രുചി ഏതാണ്ട് നമ്മളെ ഇളനീരിൻ്റെയൊക്കെ രുചിയാണെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. പഴുത്ത Milk fruit അവിടെ ഇല്ലാത്തതുകൊണ്ട് അതൊന്ന് രുചിച്ച് നോക്കാൻ എനിക്ക് സാധ്യമായതുമില്ല. ഏതൊക്കെ വൈറ്റമിൻസാണ് ഈ മിൽക്ക് ഫ്രൂട്ടിൽ അടങ്ങിയത്? വാട്ടർ സൊല്യൂബിളായിട്ടുള്ള vitamin B complex, vitamin E, vitamin C എന്നിവയൊക്കെ ഇതിനകത്ത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ പഠിച്ചു നോക്കിയപ്പം ഇത് നമ്മുടെ കേരളത്തിൽ നന്നായിട്ട് വളരാൻ സാധ്യതയുള്ളതും കേരളത്തിൻ്റെ ഭൂമി ഇതിന് ഇണ പാ സ്യൂട്ടബിളാണ്, അതുകൊണ്ടല്ലോ ഇപ്പോൾ വളർന്നത്. ഇതിൽ ഒരുപാട് മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. അയേണ്, ഫോസ്ഫറസ്, കാൽസ്യം, നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യം പരിപാലിക്കാൻ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള മിനറൽസാണിത്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് എപ്പോഴും നല്ല സ്ഥായിയായിട്ടുള്ളൊരു എനർജി നൽകാനും ഈ മിനറൽസ് അവിടെ നിന്ന് കിട്ടുന്നതുകൊണ്ട് നമുക്ക് സാധ്യമാവും എന്നുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അതിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തമാക്കാൻ ഈ വൈറ്റമിൻ സി നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കൗണ്ടൊക്കെ കുറഞ്ഞ് രോഗപ്രതിരോധ ശേഷിക്ക് വെല്ലുവിളിയായി നിൽക്കുന്ന സമയത്ത് ഈ Milk fruit വളർത്തിയെടുത്താൽ നമുക്ക് നമ്മളെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചിട്ട് Milk fruit കഴിച്ച് നമുക്ക് വേണ്ട വൈറ്റമിൻ സി അതിലൂടെ ലഭ്യമാക്കാമല്ലോ. ഇപ്പം തന്നെ എനിക്ക് കൊതിയാവുക പഴുത്ത ഒരു Milk fruit എടുത്ത് കഴിക്കാൻ. ഇതങ്ങോട്ട് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് നാര് കിട്ടും എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മുടെ ഡൈജസ്റ്റീവ് ഹെൽത്ത് പരിപാലിക്കൽ ഏറ്റവും ആവശ്യമാണ്. അപ്പോൾ നാരടങ്ങിയ ഭക്ഷണം അതിലൂടെ കിട്ടുന്നുണ്ട്. നമ്മുടെ ഡൈജഷൻ, നമ്മുടെ ദഹന പ്രക്രിയ ഉഷാറാക്കാനും നമ്മുടെ ഭക്ഷ നമുക്ക് അധികം ഭക്ഷണം വാരി വലിച്ച് കഴിക്കാതെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വയറ് ഫില്ലാക്കി നിർത്താനും ഈ Milk fruit കഴിക്കുന്നതുകൊണ്ട് പറ്റും. പിന്നെ ഇതിനകത്ത് പെക്റ്റിൻ എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഈ പെക്റ്റിൻ എന്താണെന്നറിയാം, നമ്മുടെ ശരീരത്തെ ശുദ്ധിയാക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. അപ്പോൾ നല്ലൊരു എന്താ പറയുക ഡീടോക്സിഫയറാണിത്. നമ്മുടെ ടോക്സിൻസിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ സഹായിക്കുന്നൊരു സംഭവമാണ് ഈ പെക്റ്റിൻ. പിന്നെ നല്ല ആൻറ്റി ഓക്സിഡൻറ്റുകളായിട്ടുള്ള പോളിഫെനോൾസും ഈ ഒരു മിൽക്ക് ഫ്രൂട്ടിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താവും, നമ്മൾ തൊലിയുടെ ആരോഗ്യം, തൊലിയുടെ സൗന്ദര്യം നിലനിർത്താൻ Milk fruit കഴിക്കുന്നത് കൊണ്ട് ചെറിയ സഹായമൊക്കെ അതുകൊണ്ട് നമുക്ക് കിട്ടും. ബ്ലഡ് ഷുഗർ ഉള്ളവർക്ക് എന്തൊക്കെ ഫ്രൂട്ട് കഴിക്കാം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് പലരും.
തീർച്ചയായിട്ടും മിൽക്ക് ഫ്രൂട്ടും ആ ലിസ്റ്റിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. കാരണം മിൽക്ക് ഫ്രൂട്ടിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്. നമ്മുടെ ശരീരത്തിൽ ഷുഗറിൻ്റെ അളവ് ഒരു സ്ഥായിയായി നിലനിർത്താൻ ഈ മിൽക്ക് ഫ്രൂട്ട് കഴിക്കുന്നതുകൊണ്ട് പറ്റും. പിന്നെ ഹൃദ്രോഗ ഹൃദയത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ മിൽക്ക് ഫ്രൂട്ട് കഴിച്ചുകൊണ്ട് സാധ്യമാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാധ്യമാണ്. കാരണം ഒന്ന്, അതിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തത് എന്താണ്, ഇതിൽ ഒരുപാട് ഓക്സ് നമ്മൾ പറഞ്ഞല്ലോ, എന്തൊരു അസുഖത്തിൻ്റെയും ഇനി ഹൃദ്രോഗമാണെങ്കിലെല്ലാം ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരിക ലെവലിൽ ഉണ്ടാകുന്ന നീർവീക്കത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നീർവീക്കം കുറക്കണമെങ്കിൽ എന്താവണം? ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ നന്നായിരുന്നു. ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറക്കാൻ പറ്റുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയതുകൊണ്ട് ഹൃദയത്തിനും ഈ മിൽക്ക് ഫ്രൂട്ട് കഴിക്കുന്നതുകൊണ്ട് ഒരു സംരക്ഷണം കിട്ടും. ഏതൊരു ഫ്രൂട്ടിലുള്ളതുപോലെ മിൽക്ക് ഫ്രൂട്ടിലും ഒരുപാട് എന്താ ഉള്ളത്, ജലാംശമുണ്ട്. അപ്പോൾ നമ്മൾ നിർജ്ജലീകരണം തടയാൻ നമ്മുടെ ശരീരത്തെ ജലാംശമുള്ളതായി നിലനിർത്താനും സാധ്യമാകും. വൈറ്റമിൻ എ ഇതിലടങ്ങിയതുകൊണ്ട് നമ്മളെ കണ്ണിനും നമ്മുടെ എല്ലിനും ഒക്കെ ഈ ഇതിന് ചെറിയൊരു സംരക്ഷണം നൽകാൻ ഇതിലെ പല കോമ്പൗണ്ട്സിനും സാധിക്കും. തീർച്ചയായിട്ടും ഇത് പുറത്ത് അന്വേഷിച്ചപ്പോൾ എവിടെയും വാങ്ങാൻ കിട്ടാനില്ല. ഞാൻ ചോദിച്ചു മിൽക്ക് ഫ്രൂട്ട് ഉണ്ടോ എന്ന് ഞാൻ ഒന്ന് രണ്ട് ഫ്രൂട്ട്സിൻ്റെ കടയിൽ ചോദിച്ചപ്പം അവിടെ അത് ലഭ്യമല്ലായിരുന്നു. ഏതായാലും എവിടെയെങ്കിലും എത്തുമ്പം പഴുത്ത മിൽക്ക് ഫ്രൂട്ട് ഉണ്ടെങ്കിൽ നെക്സ്റ്റ് അവസരത്തിൽ ഞാനത് രുചിച്ചിട്ട് തന്നെ കാര്യം എന്നാണ് വിചാരിച്ചേക്കാണ്. കാരണം അത് ക- ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇത് കഴിക്കാൻ കൊതിയായിപ്പോയി. അപ്പോൾ എന്താവും, ഈ മിൽക്ക് ഫ്രൂട്ട് നമ്മൾ കൃഷി ചെയ്ത് നമ്മൾ വീട് വളർത്തിയെടുത്ത് എന്നിട്ട് നമ്മൾ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടത്. ഓക്കെ, ബൈ.